ചുങ്കത്തറ പാലുണ്ടയിൽ വാഹനാപകടം. മധ്യവയസ്കയ്ക്ക് ദാരുണാന്ത്യം. എടക്കരയിൽ ആധാരം എഴുത്ത് ജോലിക്കാരി കരിമ്പുഴ വെങ്ങാലി പുതിയ വീട്ടിൽ സീതാലക്ഷ്മിയാണ് അപകടത്തിൽ മരിച്ചത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. കരിമ്പുഴയിലെ വീട്ടിൽ നിന്നും എടക്കരയിലെ ജോലിസ്ഥലത്തേക്ക് ഓട്ടോറിക്ഷയിൽ വരികയായിരുന്നു. സീതാലക്ഷ്മി സഞ്ചരിച്ച ഓട്ടോറിക്ഷ മറ്റൊരു ബൈക്കിനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ നിയന്ത്രണം തെറ്റി മറിയുകയായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞു. ഉടൻ തന്നെ എടക്കര സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ എടക്കര മുസ്ലിയാരങ്ങാടിയിൽ ആധാരമെഴുത്ത് ജോലി ചെയ്തു വരികയായിരുന്നു സീതാലക്ഷ്മി. എടക്കരയിലെ ആളുകൾക്ക് സുപരിചിതയായ സീതാലക്ഷ്മിയുടെ മരണം കനത്ത ആഘാതമാണ് നാട്ടുകാർക്ക് നൽകിയത്. ഓട്ടോറിക്ഷ ഡ്രൈവർ പരപ്പൻ ഹംസക്കുട്ടി സാരമായ പരിക്കുകളോടെ എടക്കര സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.